malappuram പരാമർശത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് എ പി വിഭാഗം samastha മുഖപത്രം സിറാജ് എഡിറ്റോറിയൽ. പ്രതികൾ മുസ്ലിങ്ങൾ എങ്കിൽ കൽത്തുറുങ്കിൽ അടയ്ക്കുകയും അമുസ്ലിങ്ങളെങ്കിൽ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന സമീപനമാണ് പോലീസിൽ നിന്നുണ്ടാവാറുള്ളത്.
വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അത് ആവർത്തിക്കരുത് എന്ന് എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. ഇംതിയാസ് കരീം വിവരങ്ങളുമായുണ്ട്. ഇംതിയാസ്, വളരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലീഗിന്റെ ഭാഗത്തു നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞത് നമ്മൾ അവജ്ഞയോടെ തള്ളിക്കളയേണ്ട ഒരു പ്രസ്താവനയാണ്, നമ്മൾ ചർച്ച പോലും ചെയ്യേണ്ട എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇതിനോട് പ്രതികരിച്ചത്. വെള്ളാപ്പള്ളി ഇന്നലെയും പറയുന്നത് താൻ മുസ്ലിം വിഭാഗങ്ങൾക്കെതിരല്ല, അവിടുത്തെ സാമുദായിക അവസ്ഥയാണ് പറഞ്ഞതെന്നാണ്. എന്തായാലും ചർച്ചകൾ തർക്കങ്ങളൊക്കെ തുടരുകയാണ്. എന്താണ് samastha എ പി വിഭാഗത്തിന്റെ കൂടി നിലപാട്?
ദിവീഷ് മണി മാർഷൽ, malappuramത്തിനെതിരെയുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ ഇതിനോടകം തന്നെ വലിയ വിമർശനങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് അത് ഇന്നലെ അവരുടെ നിലപാട് വ്യക്തമാക്കി. വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ കാര്യമായി എടുക്കേണ്ടതിൽ അവജ്ഞയോടുകൂടി തള്ളിക്കളയണമെന്ന് തന്നെയാണ് ദിവീഷ് സൂചിപ്പിച്ചതുപോലെ അവർ പറഞ്ഞിരുന്നത്. എന്നാൽ മുസ്ലിം സമുദായ സംഘടനകളും വെള്ളാപ്പള്ളിക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് മനസ്സിലാ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, പോലീസ് അതിൽ ഒരു അലംഭാവവും കാണിക്കരുത് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ സിറാജിൽ എഡിറ്റോറിയൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗം ചേർത്തലയിൽ വെള്ളാപ്പള്ളിക്ക് ഈ മാസം പതിനൊന്നിനൊരു സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ അവരുടെ സംഘാടകർ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള പി പ്രസാദുമൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അവരുടെ എസ് എൻ ഡി പി യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പരിപാടിയിൽ പങ്കെടുക്കരുത്, ഈ വിദ്വേഷ പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ പരിപാടിയിൽ വിട്ടുനിൽക്കണമെന്നൊരു ആവശ്യമാണ് ഈ എഡിറ്റോറിയൽ ഈ എഡിറ്റോറിയലിന്റെ അവസാന ഭാഗത്തൊരു ആവശ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം തന്നെ സോളിഡാരിറ്റി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതായത് ഈ malappuramത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ളൊരു വിദ്വേഷ പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണം, കേസെടുത്ത് നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് സോളിഡാരിറ്റിയും ഇതിൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ പാർട്ടി
തീർച്ചയായിട്ടും ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. അതിൽ വളരെയധികം പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.